നമ്മുടെ ഭക്ഷണത്തിന് രുചി കൂട്ടുന്നത് എന്താ? ഉപ്പല്ലേ? അത് ഡൈല്യൂട്ട് ആവുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഇട്ട് വെച്ചിരിക്കുന്ന പാത്രം അതിന് പറ്റിയതാണോ? നമ്മുടെ കിച്ചണിൽ ഉപ്പ് മാത്രമല്ല ഡൈല്യൂട്ട് ആവുന്ന പ്രൊഡക്റ്റുകൾ, കൊടംപുളി, അതുപോലെ പുളി, അതൊക്കെ ഡൈല്യൂട്ട് ആവുന്നതാണ്. അതൊക്കെ നമ്മൾ ഭരണികളിലൊക്കെ ഇട്ട് വെക്കണം. ഭരണികൾ മാത്രമല്ല, ഗ്ലാസ് ജാറുകളിലും നമുക്ക് ഡൈല്യൂട്ട് ആവുന്ന ഐറ്റംസുകളൊക്കെ ഇട്ട് വെക്കാം. നല്ല ഭംഗിയുള്ള ഗ്ലാസ് ജാറുകളുണ്ട്. എല്ലാ വലുപ്പങ്ങളിലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സെറ്റായിട്ടും വരുന്നുണ്ട്. നല്ല സ്റ്റൈലായിട്ടുള്ള നല്ല കണ്ടെയ്നേഴ്സുകളുണ്ട്. അത് എല്ലാ അളവുകളിലും ഉണ്ട്. 3 പീസിന്റെ സെറ്റിന് 99 രൂപ, 4 പീസിന്റെ സെറ്റിന് 99 രൂപ. ഈ കണ്ടെയ്നറും buy one get one offer ആട്ടോ ഉള്ളത്. ഈ സ്റ്റോറേജ് കണ്ടെയ്നറും ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. ഫുഡ് ഗ്രേഡ് ആണ്. ഈ കണ്ടെയ്നറും ബൈ വൺ ഗെറ്റ് വൺ ആണ്. 100% ഫുഡ് ഗ്രേഡ് ആണ്. സെൻസോന്റെ നല്ലൊരു സെർവിംഗ് ബൗൾ വന്നിട്ടുണ്ട്. ഉള്ളിൽ സ്റ്റീലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് MRP വരുന്നത് 749, ഓഫർ കഴിച്ചിട്ട് 399. ഇതൊരു മൾട്ടി പർപ്പസ് സ്റ്റോറേജ് കണ്ടെയ്നർ ആണ്. ഫ്രിഡ്ജുകളിൽ നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ വെക്കാനായിട്ടുള്ളതാണ്. അതുപോലെ ഈ ഒരു ചെറിയ ഐറ്റാണെങ്കിൽ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുണ്ട്.